നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും എക്സ്പ്രസ് ന്യൂസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക എന്തായിരിക്കുമെന്ന്. അപ്പോൾ കൊല്ലം ജില്ലയിലുള്ള ആദിച്ചനല്ലൂർ എന്ന സ്ഥലത്തെ മിച്ചൂസ് കിച്ചണിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് വെറൈറ്റി ഫുഡ് ഉണ്ടെങ്കിലും നമുക്കിവിടെ ഏറ്റവും വ്യത്യസ്തമായി തോന്നുന്നത് പഴങ്കഞ്ഞിയാണ്. പഴങ്കഞ്ഞിയിൽ അടങ്ങിയിരിക്കുന്ന അമ്ല ഗുണങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മുടെ പൂർവികരുടെയൊക്കെ ആയുസ്സിന്റെ രഹസ്യം തന്നെ പഴങ്കഞ്ഞിയായിരുന്നു. ഇന്നത്തെ തലമുറയ്ക്ക് പഴങ്കഞ്ഞിയോടുള്ള താല്പര്യം കുറഞ്ഞിരിക്കുന്നു. മോഡേൺ ഫുഡുകളുടെ പുറകെയാണ് അവർ പോകുന്നത്. അവരുടെയൊക്കെ ഒരു തെറ്റിദ്ധാരണ എന്ന് വെച്ചാൽ ഈ പഴങ്കഞ്ഞി കഴിച്ചാൽ അമിതവണ്ണം വരുമെന്നാണ്. അത് തെറ്റായ ധാരണയാണ്. അപ്പൊ നമ്മുടെ മിച്ചൂസ് കിച്ചണിലെ പഴങ്കഞ്ഞി ടേസ്റ്റ് നമുക്കൊന്ന് നോക്കാം.
പഴങ്കഞ്ഞി എന്ന് കേൾക്കുമ്പോൾ പുതുതലമുറയ്ക്ക് ചിലപ്പോൾ മുഖം ചുളിഞ്ഞേക്കും. അനാരോഗ്യകരമായ ഭക്ഷണം എന്ന് ചിലരൊക്കെ വിലയിരുത്തിയേക്കാം. തലേന്ന് എടുത്തുവെച്ച പുത്തരിക്കഞ്ഞിയിൽ തൈരോ മോരോ ചേർത്ത് പച്ചമുളകും ചെറുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയുമെല്ലാം ഞെരടി ചേർത്ത് പാകത്തിന് ഉപ്പുമിട്ട് കഴിക്കുന്ന സുഖവും രുചിയുമെല്ലാം പല 5 സ്റ്റാർ ബ്രേക്ക്ഫാസ്റ്റിന് പോലും.